തോമസ് ഐസക് സാറിന് ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്.
ഓക്കെ, പ്രചരണം. ആ ഓക്കെ, ആ
ഡ്രൈവറാണ് പോയത്. ഡ്രൈവർ പോയ സമയത്ത് വളരെ പ്രചരണത്തിൽ വളരെ ഹാപ്പി ആയിരുന്നു.
ഓക്കെ
തീർച്ചയായിട്ടും സാർ ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേ വണ്ടിയെ തന്നെ കൊണ്ടുപോകണം എന്നുള്ളത് അത് നമ്മുടെ കൂടെ ഒരു എന്താ പറയുക ആഗ്രഹമാണ്.
നമ്മുടെ മണ്ഡലത്തിലൂടെ ആഗ്രഹം.
ഫ്രണ്ടിലെ ക്യാബിൻ ഇങ്ങനെ അങ്ങോട്ട് നിർത്തിക്കൊണ്ട് ബാക്കിലത്തെ ക്യാബിൻ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തു.
ഓക്കെ, ആ കട്ട് ചെയ്തേക്കുവാണ്.
കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് ഈ ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് നമ്മൾ പാർട്ടീഷൻ ചെയ്തു.
ഓക്കെ, ആ ഓ ശരി, ആ ആ
പാർട്ടീഷൻ ചെയ്തിട്ട് ഈ പുറകിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നമ്മളൊരു സ്റ്റെപ്പ് കൊടുത്തു. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ AC ആണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ, ആ ഹാ ഹാ
നമ്മുടെ എൻജിനിൽ നിന്ന് വർക്ക് ചെയ്യുന്ന AC ഡൈവേർട്ട് ചെയ്തിട്ട് വെൻറ്റ് കൊടുത്തിട്ട് ടോട്ടലി ഫ്രണ്ടിൽ നിന്നാണ് കൊടുത്തേക്കുന്നത്.
ആ കൊടുത്തേക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞ ജനറേറ്റർ വെക്കണമെന്ന് പറഞ്ഞ് ആവശ്യമില്ല.
ജനറേറ്റർ വെക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ എൻജിൻ റണ്ണിങ് ആണല്ലോ, വണ്ടി മൂവിങ് ആണല്ലോ. എൻജിൻ റണ്ണിങ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് പവർ എടുത്തിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ, ആ ഹാ ഓക്കെ,
ഇങ്ങനെ അങ്ങോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് തിരിയാം.
സുഖമായിട്ട് ഇതാ ഇരിക്കാനും പറ്റും. ഓക്കെ, ആ ഓക്കെ, നമ്മുടെ ഈ ഒരു ചെയർ അല്ലേ?
ഇതിങ്ങനെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നീക്കാം. ഈ ഒരു ചെയർ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നീക്കാം.
ഓക്കെ, അതെ, ആ
അതുപോലെ തന്നെ ലൈറ്റിങ്, ഇതിന്റെ ടോപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് LED ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ LED light കൊടുത്തപ്പോൾ ആ ലൈറ്റ് കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്ന നമ്മുടെ വണ്ടിയുടെ ബാറ്ററി.
ഓ ശരി, ആ ഹാ കാറിന്റെ ബാറ്ററി നിന്നാണ്.
ബാർബർ ഷോപ്പിലെ സീറ്റ് നമുക്ക് ഫിറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്.
ആ ഓ ശരി, ആ ഹാ.
അപ്പം ഞാൻ പറഞ്ഞു, ബാർബർ ഷോപ്പിലെ സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വൈബ്രേഷനും കാര്യങ്ങൾ വരുമ്പോൾ അത് ഒടിയും.
നമസ്കാരം. നമ്മുടെ പിന്നിലുള്ള ഈ ഒരു വണ്ടിയുണ്ട്. ഇത് നമ്മുടെ ഈ പ്രാവശ്യത്തെ പാർലമെന്റ് ഇലക്ഷൻ നമ്മുടെ പത്തനംതിട്ട മണ്ഡലത്തിലെ കാൻഡിഡേറ്റ് ആയ നമ്മുടെ തോമസ് ഐസക് നമ്മുടെ ഇലക്ഷൻ ക്യാമ്പയിനിങ്ങിന് വേണ്ടി ഉപയോഗിച്ചൊരു വണ്ടിയാണ്. നമ്മുടെ ഇത് ആക്ച്വലി ഇത് ബൊലോറയാണ്. ബൊലേറോ വണ്ടി അത് പകുതി വെച്ച് കട്ട് ചെയ്ത് ബാക്കി പുള്ളിക്കാരനെ നിന്ന് യാത്ര ചെയ്യാൻ ക്യാമ്പയിനിങ്ങിന് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. പിന്നെ ഒരു കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ആ ഒരു സംഭവം അത് AC വെച്ചേക്കൊണ്ടാണ് കേട്ടോ. പുള്ളിക്കാരൻ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൊടും ചൂട് സമയത്തായിരുന്നു ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ ക്യാമ്പയിനിങ് എല്ലാം തന്നെ. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പം പല സ്ഥലങ്ങളിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു AC-യും കാര്യങ്ങളൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ അതിനകത്ത് നിൽക്കുമ്പോൾ അല്ല ഇരിക്കുമ്പോൾ ത്രൂ ഔട്ട് AC-യും കാര്യങ്ങളെല്ലാം കിട്ടുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളാണ്. അതുപോലെ തന്നെ ഈ വണ്ടി നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ പത്തനംതിട്ടയിൽ തന്നെയാണ്. നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്ക്സ് എന്ന് പറഞ്ഞ മധുചായന്റെ സ്ഥാപനമാണ്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു വണ്ടി നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ ഇപ്പോൾ കിടപ്പുണ്ട്. ഈ ഒരു ജൂൺ 6-ാം തീയതി വരെ ഈ വണ്ടിയിൽ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ വരുത്തുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് അവർക്ക് ഈ ഒരു വണ്ടി ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ആണ് ഈ വണ്ടി ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അപ്പം ഒരു ബൊലേറോ എങ്ങനെ ഈ രീതിയിലോട്ട് മാറ്റി എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോക്കകത്ത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അപ്പോൾ ഇതിന്റെ ഓണറായ നമ്മുടെ അച്ചായൻ പറഞ്ഞിരുന്നായിരിക്കും, മധുചായൻ പറഞ്ഞിരുന്നായിരിക്കും. മധുചായൻ, നമുക്ക് ഈ ഒരു വണ്ടി നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പത്തനംതിട്ട മണ്ഡലത്തിൽ വളരെയധികം അല്ലെ ഇലക്ഷൻ സമയത്ത് വളരെ ഫേമസ് ആയ ഒരു വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
എന്താണ് ഈ ഒരു വണ്ടിയുടെ കഥ?
ഈ വണ്ടിയുടെ കഥയെന്ന് പറഞ്ഞാൽ ഇത് ആക്ച്വലി പാർട്ടിക്കാർ നമ്മളെ സമീപിച്ചിട്ട് ഒരു വണ്ടി ഉണ്ടാക്കി ഓപ്പണായിട്ട് ഐസക് സാറിന് പോകാനായിട്ടൊരു വണ്ടി വേണം, അതിനകത്ത് ഒരു കൂളിംഗ് സിസ്റ്റം വേണം, ഇരിക്കാനുള്ള സൗകര്യം വേണം, അങ്ങനെയൊക്കെ പറഞ്ഞാണ് നമ്മളെടുത്ത് കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ, ഇന്ന വണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല.
ഇന്ന വണ്ടി എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ
ഈ ബേസിക്കലി അവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ ഒരു ഇലക്ഷൻ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലഗേജ് പോകുന്ന വണ്ടിയായിരിക്കും. അപ്പോൾ അതിനകത്ത് വൈബ്രേഷൻസ് ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. അന്നേരം ഞാനാണ് അങ്ങോട്ട് സജസ്റ്റ് ചെയ്തത്, നമുക്കൊരു ബൊലേറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വണ്ടിയിലെടുത്ത് അങ്ങനെ ഒരു വണ്ടിയിൽ എന്നാൽ പാസഞ്ചർ ട്രാവൽ ചെയ്യുന്ന ഒരു വണ്ടി, ആൾക്കാർ ആക്ച്വലി ആൾക്കാരാണല്ലോ ട്രാവൽ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് പാസഞ്ചർ ട്രാവൽ ചെയ്യുന്ന ഒരു വണ്ടി നമുക്കിങ്ങനെ ഓൾട്ടർ ചെയ്യാം എന്നുള്ളൊരു സജഷൻ അങ്ങോട്ട് കൊടുക്കുകയും, അപ്പോൾ അവർ ആദ്യം സംസാരിക്കുന്ന സമയത്ത് ജനറേറ്റർ വെക്കണം, ജനറേറ്ററിനകത്തൊരു കൂളർ വെക്കണം, ഇങ്ങനെയൊക്കെയുള്ള സംഭവമാണ് സംസാരിച്ചത്.
ഓക്കെ. ആ. ഓക്കെ.
ഞാൻ അവരോട് പറഞ്ഞു, വേണ്ട, എനിക്ക് വിട്ടു തന്നേര്, ഞാൻ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു തരാം പറഞ്ഞ.
ആ. ആ. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്തേക്ക്.
എന്താണ് നമ്മുടെ ഒരു സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത് അതാണ്. കസ്റ്റമർക്ക് എന്താണോ വേണ്ടത് അതിന് മാക്സിമം കംഫർട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സ്പെഷ്യലൈസേഷൻ.
ഓക്കെ.
അങ്ങനെയാണ് ഇത് ചെയ്തത്. അപ്പോൾ നമ്മളൊരു വണ്ടി എടുത്തു, വണ്ടി എടുത്തേച്ച് പെർമിഷന് വേണ്ടി കൊടുത്തു.
ഓക്കെ. ആ. ആ.
അതേ സമയം കൊണ്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനൊരു വണ്ടിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു നമ്മൾ ചെയ്തത്.
ആ. ഓക്കെ. ഇത് ആക്ച്വലി നമ്മുടെ ബൊലേറോ പാസഞ്ചർ ആണ്.
ബൊലേറോ പാസഞ്ചർ വണ്ടിയാണ്.
ഓക്കെ.
ബൊലേറോ പാസഞ്ചറിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലെ ക്യാബിൻ ഇങ്ങനെ അങ്ങോട്ട് നിർത്തിക്കൊണ്ട് ബാക്കിലത്തെ ക്യാബിൻ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തു.
ആ. ഓക്കെ. ആ. കട്ട് ചെയ്തേക്കുവാണ്.
കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് ഈ ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് നമ്മൾ പാർട്ടീഷൻ ചെയ്തു.
ഓക്കെ. ആ. ഓ ശരി. ആ ഹാ.
പാർട്ടീഷൻ ചെയ്തിട്ട് ഈ പുറകിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നമ്മളൊരു സ്റ്റെപ്പ് കൊടുത്തു.
ഓക്കെ. ആ ഹാ.
ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ മറ്റേ വണ്ടി ആകുന്നുണ്ടെങ്കിൽ ഹൈറ്റ് കൂടുതലാണ്, പിക്കപ്പ് ഒക്കെ ആകുമ്പോൾ ഹൈറ്റ് കൂടുതലാണ്.
നമ്മുടെ പിക്കപ്പ് ആകുമ്പോൾ ഓക്കെ, കംഫർട്ടായിട്ട് കയറാൻ പറ്റും.
അപ്പോൾ ഇതിനകത്താകുമ്പോൾ വളരെ കൃത്യമായിട്ട് കയറാൻ പറ്റും, നമുക്ക് പിടിച്ചോണ്ട് കയറാൻ പറ്റും.
ഓക്കെ. ഓക്കെ. ആ.
ഇതിനകത്ത് പ്ലാറ്റ്ഫോം ഒറ്റ ലെവലാക്കി നമ്മുടെ സൈഡിലത്തെ മഡ്ഗാർഡ് ഇരിക്കുന്ന പോർഷൻ ഒന്ന് നമ്മളൊരു കംഫർട്ടിന് വേണ്ടി അവർ ചവിട്ടി കയറാൻ വേണ്ടി ഒരു കംഫർട്ട് ചെയ്തു.
ഓക്കെ. ആ ഹാ ഹാ. ഓക്കെ. ആ ഹാ.
ഞാൻ കയറി കാണിക്കാം, അതായിരിക്കും എൻ്റെ ഒരു ഇതാണ്.
ഓക്കെ. അച്ഛൻ കയറുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നത്.
ഇപ്പോൾ സീറ്റ് ഈ രീതിയിലായിരിക്കുന്നത്.
ഓക്കെ. ആ ഹാ ഹാ.
നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് തിരിയാം.
സുഖമായിട്ട് ഇതാ ഇരിക്കാനും പറ്റും. ഓക്കെ. ആ ഹാ ഹാ.
ഇതിങ്ങനെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നീക്കാം.
ആ. ഓക്കെ. നമ്മുടെ ഈ ഒരു ചെയർ അല്ലേ
ഈ ഒരു ചെയർ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നീക്കാം.
നീക്കാം. ഓക്കെ.
ആ സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഹാ.
ഈ ഒരു സിറ്റുവേഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാരെ കൈ കാണിക്കുകയോ ഇതോ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലും നമുക്ക് കാണിക്കാം.
ആ. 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 കാണിക്കാൻ പറ്റും.
ആൾക്കാർക്ക് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാം.
ആ. ഇത് ഈ ഇരിക്കുന്ന സീറ്റ് നമ്മുടെ കാറിന്റെ ചെയ്തേക്കുന്നത് അല്ലേ?
നമ്മുടെ കാറിൻ്റെ സീറ്റ് തന്നെയാണ്, കാറിൻ്റെ സീറ്റ് തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നിന്നു തിരിച്ച് ഇറങ്ങാം, ചവിട്ടി കയറാൻ പറ്റും.
ഓക്കെ. നമുക്കിത് ഇതിൽ വേണേൽ ചവിട്ടി സീറ്റിലോട്ട് കയറാനും പറ്റും.
എൻ്റെ ഒരു ഹൈറ്റ് ഉണ്ടായിരുന്നു പുള്ളിക്ക്.
ഓ ശരി. ആ.
ആ ഒരു ഹൈറ്റാണ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിലും അതേ ഹൈറ്റാണ് ഇരിക്കുന്നത്.
ആ ഹാ. കിട്ടുന്ന. ഓക്കെ.
ഇതേ രീതിയിൽ കയറി ഇരുന്നാലും അതേ ഹൈറ്റാണ്.
അതില്ല, നമുക്ക് സീറ്റ് ഫ്രണ്ടിലോട്ടായാലും ബാക്കിലോട്ട് ആക്കുകയും ചെയ്യാം.
മതി ആക്കുകയും ചെയ്യാം.
ഓക്കെ. അപ്പൊ നിൽക്കാനും പറ്റും, നമുക്ക് ഒരേ സമയത്ത് ഇരിക്കാനും പറ്റും അല്ലെ?
അപ്പോൾ ആ ഒരു
പുള്ളിക്കാരൻ മാക്സിമം കംഫർട്ടായിട്ട്. അത് നമ്മളിവിടെ ക്യാമ്പയിൻ എന്ന് വെച്ചാൽ നല്ല ചൂട് സമയത്താണ് നടന്നിരിക്കുന്നത്.
അതെ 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 വെയിലിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് നമ്മുടെ ഇത് നടന്നത്.
പലപ്പോഴും നമ്മൾ വെയിലത്താണ്. ഓക്കെ. നമ്മൾ കണ്ടുള്ള സാധാരണ ഓപ്പൺ ജീപ്പിലാണ് ഈ സ്ഥാനാർത്ഥികളെല്ലാം ക്യാമ്പയിനിങ്ങിന് വന്ന് കണ്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ചൂട് അടിക്കുമ്പോൾ അവർ ക്ഷീണിതരാകാറുണ്ട്.
അതെ അതെ,
അപ്പൊ അതിനു വേണ്ടി ചെയ്തേക്കുന്ന ഒരു സെറ്റപ്പാണ് ഇതിനകത്തെ മെയിൻ സംഭവം.
അതാണ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ AC ആണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ. ആ ഹാ ഹാ.
നമ്മുടെ എൻജിനിൽ നിന്ന് വർക്ക് ചെയ്യുന്ന AC ഡൈവേർട്ട് ചെയ്തിട്ട് വെൻറ്റ് കൊടുത്തിട്ട് ടോട്ടലി ഫ്രണ്ടിൽ നിന്നാണ് കൊടുത്തേക്കുന്നത്.
ആ. കൊടുത്തേക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞ ജനറേറ്റർ വെക്കണമെന്ന് പറഞ്ഞ് ആവശ്യമില്ല.
ജനറേറ്റർ വെക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ എൻജിൻ റണ്ണിങ് ആണല്ലോ, വണ്ടി മൂവിങ് ആണല്ലോ.
ഓക്കെ. ആ ഹാ.
എൻജിൻ റണ്ണിങ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് പവർ എടുത്തിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ. ഓക്കെ.
അതുപോലെ തന്നെ ലൈറ്റിങ്, ഇതിൻ്റെ ടോപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് LED ലൈറ്റാണ് കൊടുത്തേക്കുന്നത്.
അതെ. ആ. ഓ ശരി. ആ ഹാ.
അപ്പോൾ LED light കൊടുത്തപ്പോൾ ആ ലൈറ്റ് കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്ന നമ്മുടെ വണ്ടിയുടെ ബാറ്ററിയിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്.
കാറിന്റെ ബാറ്ററി നിന്നാണ് അവർ പറഞ്ഞതിനപ്പുറമാണ് നമ്മൾ ചെയ്ത് കൊടുത്തേക്കുന്നത്.
നമ്മളൊരു പടി മുമ്പിലാണ് എപ്പോഴും.
ചെയ്തത്. അതായത് ജനറേറ്റർ വെക്കണമെന്ന് എനിക്ക് തോന്നുന്നു സൗണ്ടിന്റെ പ്രശ്നം വരുന്നുണ്ട്.
സൗണ്ട് വരുന്നുണ്ട്, ഹീറ്റ് വരുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ.
ഈ ഒരു വണ്ടിയെ തന്നെയാണ് ജനറേറ്റർ വെക്കുന്നത്. അപ്പോൾ എപ്പോഴും ഈ ജനറേറ്റർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കുണ്ടാകുന്ന സൗണ്ട് അത് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബിങ്ങാണ്.
സൗണ്ട്, അതെ, പൊല്യൂഷൻ.
ഒരു പൊല്യൂഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു സ്ഥാനാർത്ഥി രാവിലെ മുതൽ വൈകുന്നേരം വരെ കിറുകിറ് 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 കിറുകിറാന്നുള്ള സൗണ്ട് കേട്ട് ആ ഡിസ്റ്റർബൻസ് അവരെ ഭയങ്കരമായിട്ട് അലേർട്ട് ചെയ്യും.
അതെ, ഡിസ്റ്റർബൻസ്. ഓക്കെ.
അപ്പോൾ ഇതേ സിറ്റുവേഷനിൽ അങ്ങനെ ഒരു ഇപ്പം ഇതിനകത്ത് രണ്ടോ മൂന്നോ പേര് കയറിയാൽ പോലും ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പുറത്ത് നിൽക്കുക, രണ്ട് പേർത്ത് നിൽക്കുക, അവർക്ക് മൂന്ന് പേർക്കും ഈ കംഫർട്ട് കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ ഓക്കെ, കിട്ടുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ
അത് നമ്മുടെ വണ്ടിയുടെ ആ ഒരു AC അകത്ത് അപ്പൊ അത് കട്ട് ചെയ്തു ഓക്കെ, ആ കൊടുത്തേക്കുവാണല്ലേ.
അകത്തെ AC cut ചെയ്തിട്ട് നമ്മൾ ഇവിടോട്ട് കൊടുത്തേക്കാം.
അതിപ്പോ ഞാൻ സംശയം ചോദിച്ചത് ചേട്ടാ, ഇപ്പം ഇത് ഇത്ര ഓപ്പൺ ആണ്, ഇത് ഫുള്ള് ഗ്ലാസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഈ ഓപ്പൺ സമയത്ത് ഈ AC correct ആയിട്ട് കിട്ടുമോ?
നിങ്ങൾ ഫീൽ ചെയ്തില്ലേ?
അത് ഞാൻ കയറിയപ്പോ നമുക്ക് ഇവിടെ സ്റ്റെപ്പ് കയറുമ്പോ തന്നെ AC correct ആയിട്ട് നമ്മുടെ ഇതിലോട്ട് കിട്ടും.
അത് നിങ്ങൾ ആ ഒരു ഫീലുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൺസെപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ക്ലോസ് ചെയ്താലേ AC-യുടെ എഫക്റ്റ് കിട്ടത്തുള്ളൂ.
ഓക്കെ, ആ AC.
അതേസമയം വണ്ടി ഭയങ്കരമായിട്ട് ഫാസ്റ്റായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് AC-യുടെ ആവശ്യമില്ല.
ഓക്കെ ഓക്കെ. ആ
ഓക്കെ, എന്ന് പറഞ്ഞാൽ നമ്മൾ കാറ്റ്, ഓപ്പൺ എയർ കാറ്റ് കിട്ടും. നമ്മൾ അതുപോലും ഈ കാറ്റ് നമ്മൾ എന്താ പറയുക, തണുത്ത കാറ്റൂടെ വരുമ്പോൾ, ഈ ഓപ്പൺ എയറിലെ കാറ്റൂടെ വരുമ്പോൾ നമുക്ക് കൂളിംഗ് എഫക്റ്റ് നമുക്കുണ്ടാകുന്നു.
ചൂട് ഫീൽ ചെയ്തില്ല.
നമ്മൾ ഈ ഒരു പ്രചരണത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു സംഭവം ഇല്ല.
അതെ, പതുക്കെ നിർത്തി നിർത്തി
നമ്മൾ പതുക്കെ നിർത്തി നിർത്തിയാണ് പോകുന്നത്. അപ്പം ഇത്രയും ഈ ഒരു ഏരിയയിൽ നമുക്ക് ആ കൂൾനെസ് ഫീൽ ചെയ്യാൻ പറ്റും.
ഫീൽ. ഓക്കെ,
അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
കാര്യം ചെയ്തേക്കുന്നല്ലേ. അതുപോലെ തന്നെ അത് എല്ലാം ബാറ്ററി എന്നാണ്, വണ്ടിയുടെ ബാറ്ററി എന്നാണ്.
കംപ്ലീറ്റ്ലി വണ്ടിയുടെ ബാറ്ററി എന്നാണ് ചെയ്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയാണെങ്കിൽ പോലും ശരിക്കും ഉണ്ടായിരുന്നത് വെള്ള കളറാണ്.
ഓക്കെ,
അതിനെ കളർ നമ്മൾ മാറ്റി റെഡ് കളറാക്കി അതേൽ നമ്മൾ ബ്രാൻഡ് ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ. അത് 3 ദിവസമാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്.
3 days and 3 days എന്നേ നമുക്ക് പറഞ്ഞാൽ മതി. 3 days day and night നമ്മൾ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റും.
okay. അപ്പൊ ഇതിന്റെ പെർമിറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ ബാക്കി?
അത് എല്ലാം നമ്മൾ RTOയുടെ പെർമിഷൻ.
ആ അല്ല, എന്തൊക്കെയാ വേണ്ടിയത് നമുക്ക് അന്നേരം?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷന് വേണ്ടി വണ്ടി ഓടണമെന്നുണ്ടെങ്കിൽ ഈ ഓപ്പൺ എയർ ആണ്, ഓപ്പൺ ഇതാണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ കളക്ടറുടെ അടുത്തു നിന്നാണ് വണ്ടി അപ്രൂവൽ വാങ്ങിക്കണം.
ആ അപ്രൂവൽ വാങ്ങിക്കണം. ഓക്കെ. ആ എല്ലാം പക്കയായിട്ട് തന്നെ ലീഗലായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്.
അങ്ങനെ അപ്രൂവൽ എടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പക്ക ലീഗൽ. നമ്മൾ ചെയ്യുന്ന എല്ലാ വർക്കുകളും അങ്ങനെ തന്നെയാണ്, പക്കായിട്ട് ലീഗലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്തിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ഒരു ബൊലേറോ പാസഞ്ചർ വണ്ടി അതാണ് ഈ കാണുന്ന രൂപത്തിലോട്ട് മാറ്റിയേക്കുന്നത്.
അതെ.
അപ്പൊ അച്ഛാ ഒരു സംശയം, അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാൻഡിഡേറ്റ് എന്തുകൊണ്ട് ഇനിയും ഇത് മുമ്പോട്ട് ചെയ്തുകൂടാ ഇത്?
അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് അറിയില്ല ഇതിനെക്കുറിച്ച്.
ഓക്കെ, ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉള്ള കാര്യം.
പക്ഷേ ഇങ്ങനൊരു പോസിബിലിറ്റി ഉള്ളത് സാധാരണഗതിയിൽ ഇതിന് കോസ്റ്റ് ചിലപ്പം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെറിയ രീതിയിൽ നമുക്ക് പണ്ടൊക്കെ ചെയ്യുന്നതിനെക്കാട്ടി, പണ്ടൊക്കെ നമ്മൾ നോക്കിയാൽ ഒരു പെട്ടി പോലെ പെട്ടി ഉണ്ടാക്കി അതിൽ ഇത് ചെയ്ത് കുറേ ലൈറ്റും കൊടുത്തു അങ്ങനെ പോകുന്ന ഒരു സിറ്റുവേഷൻ.
അതെ
അത് തന്നെയാണ് ഏകദേശം ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
പക്ഷെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ AC എന്ന് പറയുന്ന ഒരു ആഡംബരമല്ല.
അതെ.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കൂൾനെസ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പണ്ട് AC കാറെ പോകുന്നത് വലിയ പണക്കാരും ഒക്കെ ആയിരുന്നു.
അതെ അതെ.
ഇപ്പോൾ അതല്ല. ഇപ്പം നമുക്ക് മാരുതി 800 വരെ AC ഇട്ടുകൊണ്ടേ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ആ ഒരു സിറ്റുവേഷനിലേക്ക് മാറി.
ഓക്കെ.
അങ്ങനെ വരുന്ന ഒരു സംവിധാനം ഈ എലക്ഷൻ സമയത്ത് മറ്റുള്ളവരുടെ ഇടയിലേക്ക് എത്തിപ്പെട്ടിട്ടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ.
അതെ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഈ ഒരു പുള്ളിക്കാരന് ഈ ഒരു പോസിബിലിറ്റി ഇങ്ങനെ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള കാൻഡിഡേറ്റ് ഉറപ്പായിട്ടും വരുന്ന ഇലക്ഷനിലല്ലേ?
അടുത്ത് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ളത് എനിക്കറിയാം. അത് അതെ അതെ അതെ.
ഉറപ്പായിട്ടും വരും.
അതുപോലെ തന്നെ നമ്മൾ ചെയ്ത പല കാര്യങ്ങളും അങ്ങനെയുള്ള ഇതിനു വേണ്ടി നമുക്ക് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് മാത്രമേ ഞങ്ങൾ ചോദിക്കാറുള്ളൂ.
ഓക്കെ.
കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ബഡ്ജറ്റും ചോദിക്കും, അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ. ഓക്കെ.
ഇതും ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്കാർ വന്ന് നമ്മളോട് പറയുന്ന സമയത്ത് അവരുടെ റിക്വയർമെൻറ്റ് ജനറേറ്ററും ഒരു കൂളറും ആയിരുന്നു.
കൂളറ്.
അതിനെ നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ്.
അതെ അതെ.
നമ്മുടെ ക്രിയേറ്റിവിറ്റിയിൽ ഒന്നും കാര്യം സീറ്റിൽ നിന്ന് കറങ്ങുന്ന സീറ്റ് കിട്ടിയാൽ കൊള്ളാമെന്ന് മാത്രം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
സീറ്റിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. ആ
അല്ലാതെ ഇന്ന പോലെ ആയിരിക്കണമെന്ന് പറഞ്ഞു അവർ ശരിക്കും പറഞ്ഞാൽ വന്നേച്ച് പറയുന്നത്, സത്യം പറഞ്ഞാൽ എനിക്കൂടെ പറയാൻ ഇതുണ്ട്, ബാർബർ ഷോപ്പിലെ സീറ്റ് നമുക്ക് ഫിറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ. ഓ ശരി. ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു ബാർബർ ഷോപ്പിലെ സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വൈബ്രേഷനും കാര്യങ്ങൾ വരുമ്പോൾ അത് ഒടിയും. ഓക്കെ, അതിന് നിങ്ങൾ എനിക്ക് വിട്ടു തന്നേര്, സീറ്റ് ഫിറ്റ് ചെയ്യാൻ കറങ്ങുന്ന സീറ്റായിരിക്കും, നിങ്ങളുടെ ആവശ്യങ്ങൾ മാത്രം മതി.
നിങ്ങളുടെ ആവശ്യം മാത്രം പറ. ഓക്കെ.
നമ്മളാണത് ഡിസൈൻ ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ആ.
ഓക്കെ, നമ്മുടെ എക്സ്പേർട്ടൈസ് ആണ് അതിനകത്തെ നമ്മുടെ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുന്നത്.
ഓക്കെ. ഡിസൈനിങ് ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ.
കാര്യം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ
ചേട്ടാ, അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾ നിരവധി ചേട്ടൻ്റെ ആയാലും നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം ഈ വണ്ടിയെല്ലാം കസ്റ്റമറാണോ കൊണ്ട്
അതെ, വണ്ടിയെല്ലാം കസ്റ്റമർ തന്നെ എടുത്തു തരികയാണ് ചെയ്യേണ്ടത്.
ചെയ്യുന്നത്? ഓക്കെ. ആ
കസ്റ്റമർ എടുത്തു തരുന്ന വണ്ടിയിൽ നമ്മൾ ഓൾട്ടർ ചെയ്ത് നമ്മൾ കൊടുക്കുക.
ആ.
അത് കാര്യം എന്താണെന്ന് വെച്ചാൽ സാധാരണഗതിയിലുള്ള മറ്റുള്ള വർക്കുകളിലെല്ലാം പുതിയ വണ്ടികൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. ഓക്കെ.
ഈ എലക്ഷന് വേണ്ടിയാണ് ആ പുതിയ വണ്ടി വേണമെന്നുള്ള ഒരു നിർബന്ധമില്ല അത് ചെയ്യുന്നത്.
ഇല്ല. ഓക്കെ. ഓക്കെ.
അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത്, ഇത് മഴയും നനയത്തില്ല.
അതെ.
ഇതിൻ്റെ ടോപ്പിൽ മഴ നനയാതെ ഇത് ക്ലോത്താണ്.
ഇത് മെറ്റീരിയൽ എന്താ ചേട്ടാ ചെയ്തേക്കുന്നത്? ക്ലോത്ത് ആണ്. ഓക്കെ.
മേളിൽ നമ്മൾ മഴ നനയാതിരിക്കത്തക്കോണം നമ്മൾ SRFൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ.
അപ്പോൾ ഒരു കാരണവശാലും നനയത്തുമില്ല.
ഓക്കെ. പിന്നെ നമ്മൾ ഇതെല്ലാം സ്ക്വയർ ട്യൂബും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ സ്ക്വയർ ട്യൂബും കാര്യങ്ങളാണ് വളരെ സ്ട്രോങ് ആയിട്ടാണ്. സ്ട്രോങ് സേഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു കോംപ്രമൈസും നമ്മൾ ചെയ്തിട്ടില്ല.
ഇത് കൺസേണും വേണ്ട, ചെയ്തിട്ടില്ല. പിന്നെ ഈ സൈഡ് ഇതൊക്കെയോ ഫൈബറാണ് ചെയ്തിരിക്കുന്നത്.
സൈഡ് ഇതെല്ലാം ഫൈബറാണ്, നമ്മൾ തന്നെ മോൾഡ് ചെയ്തെടുക്കുന്ന ഫൈബറാണ്.
ഓക്കെ. പിന്നെ ഇവിടെ ഇതും രണ്ട് അഡീഷണൽ സീറ്റ്.
അത് രണ്ട് സൈഡ്.
അതെ. ആ ആ
സാധാരണഗതിയിൽ കാൻഡിഡേറ്റ് പോകുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേര് ഇതിനകത്ത് കയറും.
ആ. എന്തായാലും അതായത് ഏരിയയിലുള്ള സെക്രട്ടറിമാരെല്ലാം പാർട്ടിക്കാർ കയറും.
സെക്രട്ടറിമാർ കാണും, ഇല്ല അതാത് ഏരിയയിൽ. ഇപ്പോൾ ഇതിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ അതാത് ഏരിയയിലുള്ള MLA-മാർ അവരുടെ കൂടെ ഉണ്ട്.
ആ. ഓക്കെ. ആ ആ.
എന്ന് പറഞ്ഞാൽ 4, 7 MLA മണ്ഡലം കൂടുന്നതോ മറ്റോ ആയിരുന്നു ഈ പത്തനംതിട്ടയിലെ ഇതുണ്ടായിരുന്നു.
പാർലമെന്റ്.
അപ്പോൾ ആ MLA-മാർ കൂടെ കാണും. അപ്പോൾ MLA-മാർ അവർ നിൽക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ നിൽക്കും, ഇല്ലാതെ ട്രാവൽ ചെയ്യുന്ന ഒരു സമയത്താണെങ്കിൽ നമുക്ക് അവർക്ക് ഇവിടെ സീറ്റിലിരിക്കാം.
ഓക്കെ. ആ. ഇരിക്കാനുള്ള സെറ്റപ്പ്. ഓക്കെ.
ഓക്കെ, സുഖമായിട്ട് യാത്ര ചെയ്യാം.
സീറ്റിലിരുന്നുകൊണ്ട് പോകാം. അപ്പം എന്താ കാൻഡിഡേറ്റ് ഇതിലാണ് ഇരിക്കുന്നെങ്കിൽ അവരും ഇതിലിരിക്കുന്നു, അവർക്കും ഈ കൈ കാണിക്കാനും കാര്യങ്ങളും അഭിസംബോധന ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിൽ.
ആൾക്കാരെ. ഓക്കെ, നമുക്ക് ഈ വണ്ടി കണ്ടിട്ട് ഇപ്പം നിങ്ങൾ ആദ്യം ഒരു 3 ദിവസം മുമ്പ് അവർ വന്ന് റിക്വയർമെന്റ് പറഞ്ഞു, പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അവർ വന്ന് വണ്ടി കാണുന്നത്.
അതെ,
അവരുടെ അഭിപ്രായം എന്തായിരുന്നു
അവരൊരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് എനിക്ക് പറയേണ്ടത്.
പറയാനുള്ളല്ലേ?
അതെ,
അവർ പ്രതീക്ഷിച്ചിരിക്കും അത് കൂളറും ജനറേറ്ററും ഒക്കെ ആയിരിക്കും.
ഒക്കെ വെച്ചിട്ടാണ് ഉള്ളൊരു സംഭവമാണ് പ്രതീക്ഷിച്ചത്.
ഓക്കെ, പ്രതീക്ഷിച്ചത്. ഓക്കെ, ആ
ഇത് അതിനകത്ത് തന്നെ വളരെ ഹാപ്പി ആണെന്നുള്ളതാണ്. ഹാപ്പി അല്ല എന്നാരും ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അതെ, എല്ലാത്തിലും രണ്ട് സ്പോട്ട് ലൈറ്റ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ലൈറ്റിന്റെ കാര്യത്തിലായാലും എല്ലാം. പിന്നെ 2 സ്പോട്ട് ലൈറ്റ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ ചേട്ടാ? ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ,
അത് എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഇതിനെ കൊടുത്തേക്കുന്നത് അങ്ങനെ ആവശ്യമാണ്.
കൊടുത്തേക്കുന്നതാണ്. ആഹാ,
പക്ഷെ അത് ആവശ്യം വന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കംപ്ലീറ്റ് LED.
ഓക്കെ, ഉണ്ട്. ഓക്കെ, അത് നമ്മൾ അത് ഓൺ ചെയ്ത് കാണിക്കാം നമുക്ക്.
അപ്പോൾ അത് കാരണത്താൽ അത് ആവശ്യം വന്നില്ല എന്ന് തന്നെ. അതെ അതെ.
ഓക്കെ ചേട്ടാ, അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്ഥാനാർത്ഥി തോമസ് ഐസക് സാർ കണ്ടിട്ട് എന്താണ് പറഞ്ഞത്?
തോമസ് ഐസക് സാറിന് ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്.
ഓക്കെ, പ്രചരണം. ആ ഓക്കെ, ആ
ഡ്രൈവറാണ് പോയത്. ഡ്രൈവർ പോയ സമയത്ത് വളരെ പ്രചരണത്തിൽ വളരെ ഹാപ്പി ആയിരുന്നു.
ഓക്കെ, ക്ഷീണം അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ലായിരുന്നു.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അത് ഉണ്ടാകത്തില്ലല്ലോ.
അതെ.
അപ്പോൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ പറ്റില്ല.
ഓക്കെ
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ സാറിനെ കാണാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ.
അത് കണ്ടിട്ടൊന്ന് ചോദിക്കണം.
ഇപ്പം നമ്മളിപ്പോൾ ഇലക്ഷന് വേണ്ടി ക്യാമ്പയിനിങ്ങിന് വേണ്ടി നമുക്ക് ബൊലേറോ ഈ രീതിയിലോട്ടാക്കി. ഇനിയിപ്പോൾ ഇതിൻ്റെ തിരിച്ചാക്കുന്നുണ്ടോ അതോ ഇങ്ങനെ തന്നെ നിലനിർത്താനാണോ? എന്താണത്?
തിരിച്ചാക്കും. നമ്മളിത് തന്നെ കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചാക്കിയിട്ട് നമ്മൾ വണ്ടി വിൽക്കും.
ഓക്കെ,
കാരണം നമ്മൾ ഇത് അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ നമ്മളൊരു വണ്ടിയുടെ പൈസ ഒന്നും നമുക്ക് ആർക്കും ചാർജ് ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് പഴയ രീതിയിലാക്കിയിട്ട് ചാർജ് ചെയ്യും.
ഓക്കെ
അതിൻ്റെയാണ് കോസ്റ്റ് വാങ്ങിക്കുന്നത്. അതായത് നമ്മൾ ഓൾട്ടർ ചെയ്യാനും റീ ഓൾട്ടർ ചെയ്യാനും ഉള്ള പൈസയാണ് നമ്മൾ ഇവരോട് വാങ്ങിക്കുന്നത്.
ഓക്കെ, വാങ്ങിക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിനിയിപ്പം ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നത് അതിനുശേഷം മാത്രമേ ഇത് മാറ്റത്തുള്ളൂ. എങ്ങനെയാണത്?
അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാറ് ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
ആ ഓക്കെ,
ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേ വണ്ടിയെ തന്നെ കൊണ്ടുപോകണം എന്നുള്ളത് അത് നമ്മുടെ കൂടെ ഒരു എന്താ പറയുക ആഗ്രഹമാണ്.
നമ്മുടെ മണ്ഡലത്തിലൂടെ ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നിർത്തിയേക്കാണല്ലേ?
നിർത്തിയേക്കാം,
അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ട് വന്നിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് നമ്മുടെ മണ്ഡലത്തിൽ ഒരു പര്യടനം കൂടെ ഈ ഒരു വണ്ടിയിൽ നടത്തണം
നടത്തിയിട്ട് നടത്തണം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അല്ലാതെ പിന്നെ.
ആശംസിക്കുന്നു.